Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പാടിക്കുന്ന് നഗറിലെ അംഗനവാടിയുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള നീക്കം തടഞ്ഞ് പ്രദേശവാസികൾ. കഴിഞ്ഞ UDF ഭരണസമിതിയുടെ കാലത്ത് 17 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അംഗനവാടി കെട്ടിടം ഉദ്ഘാടനത്തിന് മുമ്പ് കെട്ടിടത്തിനുള്ളിൽ വിള്ളൽ കണ്ടതോടെ ഉദ്ഘാടനം നടത്താതെ അടച്ചിടുകയായിരുന്നു. ഈ അംഗനവാടി കെട്ടിടം തുറക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം. കരാറുകാരൻ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് കെട്ടിടം അപകട ഭീഷണിയിലാക്കാൻ കാരണം. അന്ന് LDF കൌൺസിലർമാരുടെ ഇടപെടലിനെയും പരാതിയെയും തുടർന്ന് അംഗനവാടി കെട്ടിടം അടച്ചിട്ടത്. ഏതു സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി ഉറപ്പുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമേ ഈ അംഗനവാടിയിൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയൂ. പാടിക്കുന്ന് നഗറിലെ 40-ഓളം കുട്ടികൾ പഠിച്ചിരുന്ന അംഗനവാടിയുടെ പുതിയ കെട്ടിടമായിരുന്നു ഇതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ LDF ഭരണസമിതിയുടെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അന്നത്തെ കരാറുകാരനെയും അന്ന് പ്രവർത്തിക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കാൻ ഇപ്പോൾ പൊട്ടിവീഴാറായ അംഗനവാടി കെട്ടിടത്തിന് ചുറ്റും പുതിയ തറ കെട്ടി കെട്ടിടത്തിന് ഉറപ്പുവരുത്താനുള്ള ചെപ്പടി വിദ്യയാണ് ഇപ്പോൾ നഗരസഭാ ഫണ്ടിൽ നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു.
2019-2020 കാലഘട്ടത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 24-ാം ഡിവിഷൻ പാടിക്കുന്നിൽ അന്നത്തെ UDF ഭരണസമിതി നിർമ്മിച്ച ഒരു അംഗനവാടിയാണിത്. 17 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അന്ന് നിർമ്മിച്ച് അന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ഉദ്ഘാടനം വരെ നിശ്ചയിച്ചിരുന്ന സമയത്ത് അന്നത്തെ CPM നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിൽ വ്യാപകമായ അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതിന്റെ ഉദ്ഘാടനം തടയുകയും ഇതിൽ അഴിമതി നടത്തിയവരെയും അതുപോലെ തന്നെ ഇതിൽ പൈസ വാങ്ങിയവരെയും അറസ്റ്റ് ചെയ്യണമെന്നും ഇതിന്റെ ഉദ്ഘാടനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുകയുണ്ടായിരുന്നു. അന്ന് UDF നേതൃത്വം, ഇവിടുത്തെ വാർഡ് കൗൺസിലർ അടക്കം, ഇതിൽ അഴിമതി ഉണ്ടെങ്കിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അതുപോലെ തന്നെ ഇതിന്റെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉദ്ഘാടനം നടത്തിയാൽ മതിയെന്നും അറിയിച്ചിരുന്നു. അതിനുശേഷം CPM ആ ഭരണസമിതിയുടെ കാലയളവ് കഴിയും വരെ ഇതിൽ ഉദ്ഘാടനം നടത്താൻ സമ്മതിച്ചില്ല. അതിനുശേഷം ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ അധികാരത്തിൽ വന്നപ്പോൾ ഇത് തുറന്നു കൊടുത്ത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിരന്തര പരിശ്രമങ്ങൾ, അതിനുശേഷം അവർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളോ ഇതിന്റെ കേടുപാടുകളോ ചർച്ചയാക്കാതെ ഇത് തുറന്നു കൊടുക്കാനുള്ള പെടാപ്പാടിലായിരുന്നു CPM നേതൃത്വം. ഇന്ന് ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ് ഈ അംഗനവാടി നിലനിൽക്കുന്നത്. രണ്ട് പ്രാവശ്യം ഇത് അടച്ചിട്ടിട്ട് കരാറുകാരന്റെ ഉടമസ്ഥതയിലുള്ള ആളുകൾ വന്നുകൊണ്ട് അർദ്ധരാത്രിയിൽ പൂട്ട് പൊളിച്ച് ഇത് വിണ്ടുകീറിയ ഭാഗം തേച്ച് പെയിന്റ് അടിച്ച് മുങ്ങാനുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് നാട്ടുകാർ തടയുകയും ഇത് പൊളിച്ചു പണിത് 40-ഓളം വിദ്യാർത്ഥികൾക്ക് ഇതിനുള്ളിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് പൊളിച്ചു പണിയണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.
ഇന്ന് രാവിലെ തറയ്ക്ക് വേണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തിക്കെത്തിയ തൊഴിലാളിയെ പ്രദേശവാസികൾ തടഞ്ഞതിനെ തുടർന്ന് മണ്ണ് തിരികെ നിക്ഷേപിച്ചു. പൂട്ടിക്കിടന്ന അങ്കനവാടിയുടെ പൂട്ട് തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച് അനധികൃതമായി പ്രവൃത്തി നടത്തിയ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അങ്കനവാടി കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി JSSന് തയ്യൽ പരിശീലനത്തിന് കെട്ടിടം വിട്ടു നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ പറയുന്നത്. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ച് ആളുകളെ കെട്ടിടത്തിൽ കയറ്റാൻ അനുവദിക്കൂവെന്നും പ്രദേശവാസികളും യുവജന നേതാക്കളും പറയുന്നു. ഷുഹൈബ് മുത്തു, യൂനസ് പാടിക്കുന്ന്, അജ്മൽ ബിച്ചു, KP അമീർ, ജംഷി റായ്ഫുട്ടി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.